വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ വണ്ടൂർ ഏരിയ കൺവെൻഷൻ town സ്ക്വയറിലുള്ള ഇൻബേർ ഹാളിൽ സംഘടിപ്പിച്ചു. എൻ പി എ എ ജില്ലാ പ്രസിഡന്റ് N റജി ഉദ്ഘാടനം ചെയ്തു.
നടത്തിക്കൊണ്ട് പോണ, അതായത് നമ്മൾ തന്നെയാണ് കാര്യമായിട്ടുള്ള എല്ലാ പരിപാടിക്കും നമ്മളെ ചെക്ക് വെക്കാം, വെക്കാം, അങ്ങനെയുള്ള ആൾക്കാരാണ് കംപ്ലീറ്റ് കാര്യങ്ങൾക്ക് പോണത്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം ഫണ്ടാണ്. അപ്പോൾ ആ ഏരിയ തലത്തിലും അതിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ഒരു ആ പദ്ധതി ആസൂത്രണം ചെയ്തപ്പോൾ ഏരിയ തലത്തിലും കൂടി ഒരു വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് ഇത് ഏഹ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ പൂർണ്ണ വിവരങ്ങൾ സക്കൂരോട് പറയുന്നത് എങ്ങനെയാണ് അതിന്റെ ഘടന കാര്യങ്ങളും ഒക്കെ പറയും. അപ്പോൾ അത് നമ്മൾ വിജയിപ്പിച്ചെടുക്കേണ്ടത് നമ്മളെ കർത്തവ്യമാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഇപ്പോൾ മീറ്റിംഗ് നടന്നു കഴിഞ്ഞു. ഇപ്പോൾ മഞ്ചേരി കഴിഞ്ഞ ഞായറാഴ്ച എനിക്കത് ചാർജ്. കഴിഞ്ഞ ആഴ്ച മഞ്ചേരി പരിപാടി നടത്തി, പിന്നെ കൂപ്പണൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾ നിലമ്പൂർ ഇനി അടുത്ത ആഴ്ചയാണ്. അതിനിടയിൽ പൊന്നാനി രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞു. അങ്ങനെ ഈ എല്ലാ ഏരിയയിലും, പതിനാല് ഏരിയയിലും പരിപാടികൾ ഈ മാസം നടക്കും. ഈ ഒന്ന് അടുത്ത ഒന്നാം തീയതിയാണ് ഈ പദ്ധതി തുടങ്ങുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് സാർക്ക് പറയാം. അപ്പോൾ ഇത് ഈ പരിപാടി എല്ലാവരും നല്ല രീതിയിൽ വിജയിപ്പിക്കണം.
ഏരിയ പ്രസിഡന്റ് N Sahir മോൻ അധ്യക്ഷത വഹിച്ചു. സർവീസ് ചാർജ് വാങ്ങുന്നതിനെതിരായി വയനാട്ടിലെ ഏജന്റിനെതിരെ കൊടുത്ത കേസിൽ ഏജന്റിന് അനുകൂല വിധി നേടിയെടുത്ത സംസ്ഥാന കമ്മിറ്റിയെ യോഗം അഭിനന്ദിച്ചു. ജില്ലാ സെക്രട്ടറി പി സഹക്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബുൽ ഖൈർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി കെ സുരേഷ് കുമാർ, കൌൺസിൽ അംഗം പി വിജയകുമാർ, എൻ അൽ അമീൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, വണ്ടൂർ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.